പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫൊറോന പള്ളി തിരുനാളിന്റെ ഭാഗമായി ഇടവകയിലെ കുടുംബ യൂണിറ്റുകളും ഭക്തസംഘടനകളും അവതരിപ്പിച്ച കലാപരിപാടികൾ ഫൊറോന വികാരി ഫാദർ ജെയിംസ് പേരേപ്പാടൻ ഉദ്ഘാടനം ചെയ്തു.
കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
കലാവിരുന്ന് അവതരിപ്പിക്കുന്ന എല്ലാവരെയും ആത്മാർത്ഥമായി അനുമോദിച്ചുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട്, എല്ലാവരെയും അനുമതിയോടെ ഈ കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you.
Cinema താരം സിനോജ് വർഗീസ് വിശിഷ്ട അതിഥിയായിരുന്നു.
1.5 വർഷം താമസിച്ചത്. അപ്പൊ ആ സമയത്തൊക്കെ ഭയങ്കര, എന്താ പറയുക, കഷ്ടപ്പാടിന്റെ ഒക്കെ അങ്ങേറ്റത്തെ സമയങ്ങളായിരുന്നു. ഇവിടുത്തെ ഈ നിത്യാരാധനയിലൊക്കെ വന്നിട്ടാണ് ഒട്ടുമിക്ക ദിവസം ഞാനും കൊച്ചുങ്ങളും രശ്മിയൊക്കെ ഒട്ടുമിക്ക ദിവസങ്ങളും പ്രാർത്ഥിച്ചാണ് ഓരോ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെയാണ് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അങ്കമാലി ഡയറീസ് ഒക്കെ വന്നത്. ഞാൻ പിന്നെ അത് പിന്നെ എനിക്ക് സമയമുള്ളപ്പോഴൊക്കെ ഞാൻ ഇവിടെ വരും. ഒട്ടുമിക്ക ഇന്ന് നേർച്ച സദ്യകളിലൊക്കെ നമ്മുടെ ഫുൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് അറ്റൻഡ് ചെയ്യണതാണ്. അപ്പൊ ഇങ്ങനത്തെ പുണ്യാളുടെ ഈ പരിപാടിയിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാനാണ് നിങ്ങളോട് ഒരുപാട് ഒരുപാട് thanks പറയേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെരുന്നാളിന്റെയും ഈ സർഗസന്ധ്യയുടെ ഒക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ സമ്മാനങ്ങൾ നൽകി ആദരിച്ചു.
ബിജു. അനന്യ ചിലപ്പോൾ ലേറ്റ് ആയിട്ട് എത്തുള്ളൂ. അടുത്തത് പാനികുളം ബേബി മെമ്മോറിയൽ. നമ്മളിപ്പോൾ വിതരണം ചെയ്ത അവാർഡ് ആനിയ എ ജോസി, കോട്ടയ്ക്കാവിന്റെ തന്നെ പേര് CBSE ദേശത്താണ്. അപ്പൊ ക്രിസ്തു
പ്രോഗ്രാം കൺവീനർ ലൈജി ബിജു സ്വാഗതം ആശംസിച്ചു. സഹവികാരി ഫാദർ സിറിൽ പാലയ്ക്കൽ, കൈക്കാരന്മാരായ ജിസ്മോൻ മേച്ചേരി, ബിനോയ് സാമ്പിക്കൽ, വൈസ് ചെയർമാൻ ജോയ് മാഞ്ഞുരാൻ, സെക്രട്ടറി ബൈജു കാരയിൽ, തിരുനാൾ കൺവീനർ മോൻസി മുഞ്ഞപ്പിള്ളി, പറവൂർ ആന്റണി എന്നിവർ പങ്കെടുത്തു. തുടർന്ന് സർഗസന്ധ്യയിൽ കലാപരിപാടികൾ അരങ്ങേറി.
ഓടിയോടി വരുന്നേ, ഹോ ഹോ നീണ്ട വലിയ നിരയുണ്ടേ. ഹല്ലേ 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 ഹല്ലേലൂയ. ഹല്ലേ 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 ഹല്ലേലൂയ. വീരനായ വില്ലാളി ശൂരനാം പടയാളി, വീരനായ വില്ലാളി ശൂരനാം പടയാളി. അരെ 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 സാവൂളാണി, അവൻ സാവൂളാണി.
C J Joy, City Voice News Bureau, North Paravur.